ലോട്ടറി മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യം. Kerala Lottery Agents and Sellers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർത്തല മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണ്ണയും നടത്തി.
ലോട്ടറി മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട Kerala Lottery and Sellers Association I N T U സിയുടെ നേതൃത്വത്തിൽ ചേർത്തല മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
അസോസിയേഷന്റെ പ്രിയപ്പെട്ട വർക്കിംഗ് പ്രസിഡന്റാണ് ബഹുമാന്യനും ആരാധ്യനുമായിട്ടുള്ള ശ്രീ ലജി വിജയൻ സമര സന്ദേശം പകരുന്ന ധർണാ സമരം. ഈ ധർണാ സമരത്തിൽ സീനിയർ നേതാവായിട്ടുള്ള വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ
സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്നു. തോമസ് ഐസക് ഇതിന്റെ ചുമതല ഏറ്റെടുത്തു. അദ്ദേഹം തന്ത്രപരമായി ജി എസ് ടി എന്ന് പറയുന്നതിനകത്ത് തന്ത്രം കൊണ്ടുവന്നു. ആ തന്ത്രത്തിലൂടെ അദ്ദേഹം തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത് വ്യത്യസ്തമായി കേന്ദ്രത്തിലെ ജി എസ് ടി കൗൺസിൽ നറുക്കെടുപ്പ് നടത്തി ഇരുപത്തിയെട്ട് ശതമാനം നികുതി ലോട്ടറിക്കകത്ത് കൊണ്ടുവന്ന് പതിനാല് ശതമാനം നികുതി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്കാക്കി. പതിനാല് ശതമാനം ഇവിടെ നിന്ന് കൊടുക്കുന്നത് സൗകര്യമുള്ള സമയത്ത്, സെറ്റിൽമെന്റിന്റെ സമയത്താണ്. അങ്ങനെ ഇരുപത്തെട്ട് ശതമാനവും ഒരു കാലഘട്ടം മുഴുവനും സംസ്ഥാന ഖജനാവിന് കൈകാര്യം ചെയ്യത്തക്കവണ്ണം നടപടി സ്വീകരിച്ചപ്പോൾ പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളുടെ ജീവിതത്തിന് അവിടെ ഒരു അസ്തമനത്തിന്റെ ആരംഭം കുറിച്ചു. അവിടെ കമ്മീഷൻ കുറച്ചു, അവിടെ കമ്മീഷൻ കുറച്ചു, സമ്മാനഘടന മാറ്റി, സമ്മാനമില്ലാത്ത അവസ്ഥയുണ്ടായി. അന്ന് മുതൽ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണം ഈ രാജ്യത്തെ ലോട്ടറി തൊഴിലാളികളെ സംബന്ധിച്ചും സാധാരണക്കാരെ സംബന്ധിച്ചും ദയനീയമായ അവസ്ഥയിലേക്ക് അവരെത്തിക്കുമ്പോൾ ഈ ലോട്ടറിയുടെ രംഗത്ത് സാന്റിക മാർട്ടിനെ പോലെയുള്ള വൻകിടക്കാർ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇത് അടക്കി ഭരിച്ചിരുന്നെങ്കിൽ ഇന്ന് അതിനേക്കാളും വലിയ സാന്റിഗോ മാർട്ടിന്മാര് തമിഴ്നാട്ടിൽ നിന്നുള്ള പുറം ലോബി, കേരള സംസ്ഥാനത്തെ വൻകിട കച്ചവടക്കാർ ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ എടുത്തുകൊണ്ട് പാവപ്പെട്ടവന് ടിക്കറ്റ് കിട്ടാത്ത അവസരം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ലക്ഷക്കണക്കിന് സ്വർണ്ണക്കട പോലുള്ള കടകൾ ഈ രാജ്യത്തുണ്ടാക്കിക്കൊണ്ട് ഈ ലോട്ടറിയുടെ കച്ചവടം അവരുടെ കൈകളിലേക്ക് ഒതുക്കിയിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പി ആർ സജീവ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന working president Lajeev Vijayan, senior vice president James Adhikaram, block Congress president K C Antony, I N T U C ജില്ലാ സെക്രട്ടറി യു അശോക് കുമാർ, കോട്ടയം ജില്ലാ പ്രസിഡന്റ് കെ ജി ഹരിദാസ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് തങ്കച്ചൻ കാരക്കാവയൽ, പത്തനംതിട്ട ജില്ലാ president Hariharan Nair, I N T U C regional president G Suresh Babu തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.